നമസ്കാരം.
अरे यार, अरे डॉक्टर साहब मेरे कंधे आग तोरी बहन के।
സംഗതി ഇതൊരു ട്രോള് മാത്രമാണ്. ഇപ്പോൾ ഇതുപോലുള്ള നിരവധി ട്രോളുകൾ വരുന്നുണ്ട്. ഡോക്ടറെ കാണാൻ വേണ്ടി കാത്ത് നിന്ന് അവസാനം ഡോക്ടർ കാണാൻ വേണ്ടി അകത്തോട്ട് ചെല്ലുമ്പോൾ ഡോക്ടർ ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഓടിത്തള്ളുന്ന ഒരു ട്രോളാണ്. ഇത് കാണുമ്പോൾ പലർക്കും ചിരി വരും. പക്ഷേ അങ്ങനെ ചിരിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇതെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതായത് സമൂഹം ആദരവോടെയും ബഹുമാനത്തോടെയും കാണുന്ന കൂട്ടരാണ് ഡോക്ടർമാരെന്നത്. കാരണം പഠിച്ച് അവരാ നിലയ്ക്കെത്തി. ഈ എന്താ പറയുക, ഡോക്ടർമാരെ പറ്റി വൈദ്യന്മാരെ പറ്റി പൊതുവെ പറയുമ്പോൾ ജീവൻ നീട്ടുന്ന രക്ഷിക്കുന്ന ആളുകൾ എന്നാണ് അവരെ പറയുന്നത്. അതിൻ്റേതായിട്ടുള്ള ബഹുമാനവും ആദരവും അവർക്ക് സമൂഹത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ ആളുകൾ തന്നെ ജീവൻ എടുക്കുന്ന ഒരു നിലയിലേക്ക് വന്നിരിക്കുന്നൊരു കാഴ്ച കണ്ടു. അതും പ്രത്യേക രൂപഭാവത്തിലുള്ളവർ. അതിൽ പല ഡോക്ടർമാർക്കും മീശയില്ല, താടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ട്രോളുകളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇവിടെ തന്നെ എനിക്കറിയാവുന്ന തന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സംസ്ഥാനത്തെ തലസ്ഥാന നഗരിയിൽ തന്നെയുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ആശുപത്രിയുണ്ട്. പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ ആശുപത്രിയിൽ ഇതേ സമാനമായിട്ടുള്ള ഒന്ന് രണ്ട് ഡോക്ടർമാരുണ്ട്. അതായത് കണ്ടാൽ ഡോക്ടറാണോ അതോ മദ്രസ ഉസ്താദാണോ എന്ന് സംശയിച്ചു പോകും. എന്നാൽ ഡോക്ടറാണ്, അവർ ചികിത്സിക്കുന്നുണ്ട്. അവരെപ്പറ്റി മറ്റ് പരാതിയൊന്നും അങ്ങനെ ഇല്ല എന്തായാലും. പക്ഷേ ഇവർ ഈ രൂപത്തിലാണ് നടന്നത്. തൊപ്പിയും വെച്ചിട്ട് മീശയില്ലാതെ താടിയും വെച്ചിട്ടാണ് നടന്നത്. അതായത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന കണ്ടാൽ നമ്മൾ വിചാരിക്കും അവർ മദ്രസയിലെ ഉസ്താദുമാരോ മതപ്രചരണം നടത്തുന്ന അല്ലെങ്കിൽ മതപഠനം നടത്തുന്ന മതപുരോഹിതരോ മറ്റോ ആണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ അവർ ഡോക്ടർമാരാണ്. ഇങ്ങനെ ഈ ഇതേ വേഷത്തിൽ നടന്നുകൊണ്ടിരുന്ന അവർ പൊടുന്നനെ പൊടുന്നനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൽഹിയിലെ ഈ സ്ഫോടനം നടക്കുകയും ഡോക്ടർമാരാണ് അതിൻ്റെ പിന്നിൽ എന്നറിയുകയും ചെയ്തു. ഇവിടെ വലിയ വാർത്തയും ഈ വെള്ളക്കോളർ ഭീകരവാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ഓമന പേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്ത അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഇവരുടെ താടി പോകുന്നു, താടി അവർ വടിക്കുന്നു, ഈ തൊപ്പിയും മാറ്റുന്നു. സാധാരണ മനുഷ്യരെ പോലെ വളരെ പെട്ടെന്ന് തന്നെ അവർ മാറുന്നു. കാരണം അല്ലെങ്കിൽ ആളുകൾ ഒരുപക്ഷെ അവരെ സംശയത്തോടെ കാണുകയും അവർക്ക് ഇതിനു മുമ്പ് കിട്ടിക്കൊണ്ടിരുന്ന രോഗികളൊന്നും കിട്ടാതെ വരികയും ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടാണ് അവരത് ചെയ്തത്. ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് മീശയില്ലാതെ താടിയും വെച്ച് തൊപ്പിയും വെച്ചുകൊണ്ട് നടക്കുന്നു എങ്കിൽ അങ്ങനെയുള്ളവർ എന്ത് തന്നെ സംഭവിച്ചാലും അത് മാറ്റാൻ പാടില്ല, അങ്ങനെ തന്നെ പോകണം. പക്ഷേ ആളുകൾ തങ്ങളെ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവത്തിന് ശേഷം തങ്ങൾക്കിനി മുന്നോട്ട് ഇതേ രീതിയിൽ പോകാൻ പറ്റില്ല എന്ന് അറിഞ്ഞപ്പോൾ അവരുടെ വിശ്വാസം പോയി. അവരുടെ എന്താ പറയുക, അവർ അതുവരെ മുറുകെ പിടിച്ചുകൊണ്ടിരുന്ന സകല സംഗതികളും വിട്ടുവിട്ട് അവർ താടിയും മേടിച്ച് തൊപ്പിയും മാറ്റുന്ന ഒരു രീതിയിലേക്ക് വന്നു. ആളുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. സമൂഹ ജീവിയാണ് മനുഷ്യൻ. അപ്പം ഒരു ബഹുസ്വര സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ശരി ഇഷ്ടമില്ലെങ്കിലും ശരി നമ്മുടെ കൂടെയുള്ള മറ്റ് സഹജീവികളെ കൂടി നമ്മൾ മാനിക്കേണ്ടതുണ്ട്, പരിഗണിക്കേണ്ടതുണ്ട്. അതല്ല എനിക്ക് എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവവിശ്വാസം അല്ലെങ്കിൽ ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടക്കുന്നവർക്ക് ഇത്തരം സംഭവങ്ങൾ വരുമ്പോഴെങ്കിലും അതിൽ നിന്ന് പിന്തിരിഞ്ഞോടേണ്ടി വരും. അല്ലായിരുന്നുവെങ്കിൽ എവിടെ ആര് എന്ത് വേണമെങ്കിലും പൊട്ടിച്ചോട്ടെ, ഞാൻ അതിലൊന്നും നടക്കുന്നില്ല, എന്നെ സംശയിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇന്നലെ എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെയാണ് ഞാൻ തുടർന്ന് നടക്കുന്നത് എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ പേടിയായിപ്പോയി. സമൂഹം അവരെ എങ്ങനെ കാണും എന്നുള്ള പേടി കൊണ്ട് പെട്ടെന്ന് തന്നെ അവർ താടിയും മേടിച്ചു, തൊപ്പിയൊക്കെ മാറ്റേണ്ടി വന്നു. പക്ഷേ ഇന്നേ വരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം മതപണ്ഡിതനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ ആ ചെയ്തതിനെ അവർ അപലപിച്ചിട്ടില്ല. അത് ഇസ്ലാമിലുള്ളതാണ് എന്ന്, ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഇത് ചെയ്ത തീവ്രവാദികൾക്ക് സ്വർഗം കിട്ടില്ല, അവർ ശിക്ഷിക്കപ്പെടും എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അവർ അല്ലെങ്കിൽ അവരുടെ ആളുകൾ അന്നേ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ മെഴുകുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് എങ്ങനെ ഇത് സംഭവിച്ചു, ഇത് നരേന്ദ്രമോദി ചെയ്തതാണ് അല്ലെങ്കിൽ BJP ചെയ്തതാണ് എന്ന തരത്തിലാണ്. പക്ഷേ അവിടെ വളരെ ഭദ്രമായിട്ട് മൂടി വെക്കുന്നൊരു കാര്യമുണ്ട്. നരേന്ദ്രമോദിക്കും BJPക്കും വേണ്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ നടക്കുന്നവരാണോ ഇവർ? ആണോ? എന്തൊരു കരുതലാണത്. അതിനെപ്പറ്റി മിണ്ടില്ല അവർ, അങ്ങോട്ടേക്ക് പോവില്ല. അങ്ങോട്ടേക്ക് പോയാൽ അതിനവരെ പ്രേരിപ്പിച്ച ആശയമുണ്ടല്ലോ, അതിനെപ്പറ്റി ചർച്ച വരും. ആ ആശയം ഏത് മതത്തിലെ ഏത് കിതാബിൽ നിന്നുള്ളതാണ് എന്നതിനെപ്പറ്റി ചർച്ച വരും. അതുകൊണ്ടാണ് ആ പൊട്ടിത്തെറി ഉണ്ടായ സമയം മുതൽ ഇത് മറ്റാരോ ചെയ്യിച്ചതാണ് എന്ന തരത്തിൽ അവർ ചർച്ചകൾ കൊണ്ടുപോകുന്നത്. അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കളമശ്ശേരിയിൽ ഒരു ക്രിസ്ത്യൻ നാമധാരി പൊട്ടിച്ചത് അവരെ ഇടയ്ക്കെടുത്തിട്ടു അതുപോലെയുള്ള ഉള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. പക്ഷേ എത്ര വെള്ളയടിച്ച് പുട്ടിയിട്ട് വെളുപ്പിക്കാൻ നോക്കിയാലും ഈ സംഗതി വെളുക്കില്ല എന്നവർക്കറിയാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർമാരുടെ ഉദാഹരണം. അവിടെ ഒരു സംഭവം നടന്ന് പിറ്റേ ദിവസം മുതൽ അവർ ആ രൂപത്തിൽ നിന്ന് മാറി സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാൻ പോകുന്നു. അപ്പോൾ വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും എന്ന് സാരം.